സഹൃദയരായ സുഹൃത്തുക്കൾ, കവിതാ ആസ്വാദകർക്ക് സ്നേഹാഭിവാദ്യങ്ങൾ. മലയാള കവിതയിലെ വ്യത്യസ്തങ്ങളായ സ്വരങ്ങൾ സമ്മേളിക്കുന്ന ഒരിടമായി മാറിയിരിക്കുന്നു Kavitha Talkies. വളരെ സന്തോഷകരമായൊരു കാര്യമാണത്. ഈ ആശയം മുന്നോട്ട് വെച്ച മലയാളത്തിലെ ശ്രദ്ധേയരായ കവികളിൽ ഒരാളായ ശ്രീ ബിജു റോക്കി ഏറെ നാളുകൾ മുമ്പേ എന്നോടിത് ആവശ്യപ്പെട്ടിരുന്നെങ്കിലും ഇപ്പോൾ മാത്രമാണ് എനിക്ക് ഇതിൽ പങ്കുചേരാനായത്. ചിന്തിച്ചു നോക്കിയാൽ മലയാള കവിതാരംഗത്തിൻ്റെ ജനാധിപത്യവൽക്കരണത്തിൽ പ്രധാനപ്പെട്ട ഒരു ചുവടുവെപ്പ് കൂടിയാണിതെന്ന് കാണാൻ കഴിയും. കേരളത്തിലെ സ്ത്രീ കവികളുടെ സാംസ്കാരിക വേദിയായ കേരള പെൺകവികളും അതിൻ്റെ പ്രവർത്തനങ്ങളിലൂടെ ലക്ഷ്യം വയ്ക്കുന്നത് ഇതേ ആശയമാണ്. രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ പ്രവർത്തിക്കുന്ന കേരള പെൺകവികളുടെ സംഘാടകരിൽ ഒരാളെന്ന നിലയ്ക്ക് എനിക്കത് ഉറപ്പിച്ച് പറയാൻ കഴിയും. കവിത ഓരോരുത്തരുടെയും ജീവിതത്തിൽ പ്രവർത്തിക്കുന്നുണ്ട്. എൻ്റെ ആദ്യ കവിതാ സമാഹാരമായ വിരൽത്തുമ്പിലിറ്റുന്ന വിത്തുകൾ ആരംഭിക്കുന്നത് അതേ അനുഭവത്തെക്കുറിച്ച് പറഞ്ഞുകൊണ്ടാണ്. ചില്ലുപാളികളായി ചേർന്നുറഞ്ഞിരുന്ന മൗനം ചുണ്ടുചേർത്തിളം പച്ചയിൽ ചിതറിയുടയുമ്പോൾ ഒരു കവിൾ ശ്വാസമായി പിടഞ്ഞുയരുന്നു കവിത. കവിതയില്ലെങ്കിൽ ജീവിതമില്ല, കവിതയുള്ളതുകൊണ്ട് ജീവിതമുണ്ട് എന്നനുഭവപ്പെടുന്ന ഒരാളാണ് ഞാൻ. എനിക്ക് കവിത സർഗാത്മകമായ കലാപത്തിൻ്റെ സാന്ദ്രീകൃത രൂപമാണ്. അത് ഓരോ കാലത്തും ഓരോ മനുഷ്യരിലും ജീവിക്കാൻ കരുത്തുള്ള ഒരു ഭാഷാരൂപമാണെന്ന് ഞാൻ അറിയുന്നുണ്ട്. അതിൽ ജീവിക്കാൻ ഞാനും ശ്രമിച്ചു കൊണ്ടേയിരിക്കുന്നു. ഇന്ന് ഇവിടെ പങ്കുവയ്ക്കുന്ന കവിത മഞ്ഞുയാത്രയിലെ മങ്ങാത്ത ഓർമ്മകൾ. ഒരു കാശ്മീർ യാത്രയുമായി ബന്ധമുള്ള കവിതയാണ്. ഇന്നത്തെ സവിശേഷ സാഹചര്യത്തിൽ അത് വായിക്കാമെന്ന് കരുതുകയാണ്.
യാത്രയ്ക്ക് ശേഷം ഉടനെ എഴുതിയതല്ല ഈ കവിത. കാശ്മീരിൻ്റെ സംസ്കാരം, കശ്മീരിയത്ത്, അതിൻ്റെ അവിഭാജ്യ ഘടകമായ കവി ലാൽ ദത്ത്, ലല്ലേശ്വരി, ലല്ല എന്നൊക്കെ അറിയപ്പെടുന്ന മിസ്റ്റിക് കവിയുടെ കവിതകൾ ഞാൻ പരിഭാഷപ്പെടുത്തുകയുണ്ടായി. അതിന് ശേഷമാണ് ഈ കവിത എന്നിലേക്ക് വന്നത്. മഞ്ഞുയാത്രയിലെ മങ്ങാത്ത ഓർമ്മകൾ. തലയോട്ടിയിൽ മഞ്ഞ് വീഴുന്നുണ്ടായിരുന്നു. ചുവപ്പും വെളുപ്പും പൂക്കൾ നീലത്തടാകത്തിൽ മുങ്ങിത്താണുകൊണ്ടേയിരുന്നു. മേഘങ്ങൾക്ക് പുറംതിരിഞ്ഞുനിന്ന് മുഖചിത്രം പതിപ്പിക്കുമ്പോൾ വേദനയുറഞ്ഞ് വരണ്ട ചുണ്ടുകൾ വിടർത്തി ചിരിക്കാനാവാതെ ഒപ്പം നിന്നു കൽപ്പാളികൾ. നഗ്നരായ കൊടുമുടികളുടെ നോട്ടം താഴ്വരയിലേക്ക് നീളുന്നതറിഞ്ഞ് നോക്കുമ്പോൾ കണ്ടു ദാഹം തീർക്കാനായി പുഴ മുറിച്ച് കടന്നവളുടെ കാൽപ്പാടുകൾ. ഞാൻ നിന്നിരുന്നത് മുടിച്ചുരുളുകളൊഴുകുന്ന നിഴലിന്നോരത്ത്. ഞാൻ നിന്നിരുന്നത് മുടിച്ചുരുളുകളൊഴുകുന്ന നിഴലിന്നോരത്ത്. വളരെ ദൂരെ നിന്ന് ശബ്ദങ്ങൾ ഇഴഞ്ഞുമിരച്ചും വരുന്നു. നുഴഞ്ഞു കയറുമ്പോൾ കൂടെ കൊണ്ടുവരുന്ന നിശബ്ദതയ്ക്കും നിശാനിയമങ്ങൾക്കും പഴക്കമേറുന്നു. മണിക്കൂറുകൾ, ദിവസങ്ങൾ, വർഷങ്ങൾ. പതാകകൾക്കുമുയരത്തിലാണ് പർവ്വതങ്ങളുടെ തോളുകൾ. പകുക്കപ്പെട്ട ആകാശത്തിൻ തട്ടുകളിൽ നിന്നും ചീറിയെത്തുന്ന തീയ്ക്ക് ചൂട് പോരാതാകുന്നു. നൂറ്റാണ്ടുകൾ നീളുന്ന നക്ഷത്രങ്ങൾ നിറഞ്ഞ മൗനത്തെയുരുക്കാൻ. മഞ്ഞുമാത്രം പുതച്ചവളുടെ തണുപ്പിൻ്റെ വേരുകൾ പുതഞ്ഞു പടർന്നിരിക്കുന്നത് പർവ്വതങ്ങളുരുവം കൊണ്ടിരുന്ന കാലത്തിനുമപ്പുറത്തെ തീയിൽ നിന്നും അവൾ മുറിച്ചു കടന്നിരിക്കുന്നത് അതിരുകൾ അവസാനിക്കുന്നിടം. അവൾ മുറിച്ചു കടന്നിരിക്കുന്നത് അതിരുകൾ അവസാനിക്കുന്നിടം. ഭൂമിക്കും പ്രപഞ്ചത്തിനും തമ്മിലുള്ള പൊക്കിൾക്കൊടിപ്പാലം. അവിടെ നിന്നും ആരംഭിച്ചിരിക്കുന്നു ഉടമ്പടികളില്ലാത്ത വാക്കുകളിലൂടെ അവളുടെ യാത്ര. നന്ദി.